dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡ് ഉള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. റേഷൻ കാർഡുകളിൽ നിന്ന് ഇവരെ പുറത്താക്കുകയാണ്. അതോടൊപ്പം റേഷൻ കടകളുടെ സമരവും തുടങ്ങുകയാണ്. റേഷൻ കാർഡിൽ പേരുള്ള വിദേശത്തുള്ളവർക്ക് ആശ്വാസ വാർത്തയും എത്തിയിട്ടുണ്ട്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മരിച്ചവരുടെ പേരും സ്ഥലത്തില്ലാത്തവരുടെ പേരും മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകളിൽ നിന്ന് നീക്കം ചെയ്ത് നിയമ നടപടികളിൽ നിന്ന് ഒഴിവാകണമെന്ന് പൊതുവിതരണ വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അനുവദിച്ച സമയപരിധി കഴിഞ്ഞിട്ടും റേഷൻ കാർഡ് മസ്റ്ററിംഗ് ചെയ്യാത്തവരെ കണ്ടെത്തുവാനുള്ള പരിശോധനയും ഉടൻ തുടങ്ങുകയാണ്. പ്രയോറിറ്റി ഹൗസ് ഹോൾഡ് വിഭാഗം കാർഡുടമകളായ, അതായത് PHH pink card ഉടമകളായ നിരവധി പേർ ഇനിയും മസ്റ്ററിംഗ് നടത്തുവാനുണ്ടെന്നാണ് കണ്ടെത്തൽ. അതോടൊപ്പം അന്ത്യോദയ അന്നയോജന കാർഡ് അഥവാ AAY മഞ്ഞ റേഷൻ കാർഡുകളിൽ ഒട്ടേറെ പേർ ഇനിയും മസ്റ്ററിംഗ് നടത്തിയിട്ടില്ല. നിരവധി തവണ സമയം നീട്ടി നൽകിയിട്ടും മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഇത്തരക്കാരെ റേഷൻ ഇൻസ്പെക്ടർമാർ ഇനി ഫോണിൽ വിളിക്കുന്നതായിരിക്കും. ഫോൺ വിളിച്ചിട്ട് എടുത്തില്ലെങ്കിൽ നേരിട്ടെത്തി കണ്ടുപിടിക്കുവാനാണ് ശ്രമം. ജീവിത നിലവാരം ഉയർന്നിട്ടും റേഷൻ കാർഡിലെ കാറ്റഗറി മാറ്റാത്ത 200 പേരെ കണ്ടെത്തി അടുത്തിടെ പിഴ ഈടാക്കിയിരുന്നു. ഇത്തരത്തിൽ അനർഹമായി കൈപ്പറ്റിയ റേഷന്റെ നഷ്ടം തിരിച്ചുപിടിക്കാൻ പൊതുവിതരണ വകുപ്പ് താലൂക്ക് അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ചു വരികയാണ്. അതായത് മുൻഗണനാ കാർഡുകളിൽ അംഗമാകുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതായത് ഉയർന്ന ജീവിത നിലവാരമുള്ളവർക്ക് മുൻഗണനാ കാർഡ് ലഭിക്കില്ല. ഇനി താഴ്ന്ന ജീവിത സാഹചര്യമുള്ള മുൻഗണനാ കാർഡ് അംഗങ്ങൾക്ക് പിന്നീട് അവരുടെ ജീവിത നിലവാരമുയർന്നാൽ മുൻഗണനാ കാർഡിന് അനർഹരാണ്. അത്തരക്കാർ കാർഡിൽ നിന്ന് സ്വയം മാറി പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറണം. ഇല്ലെങ്കിൽ പിടിക്കപ്പെട്ടാൽ പിഴ ഈടാക്കുന്നതായിരിക്കും. അതേസമയം സംസ്ഥാനത്തിന് പുറത്തായതിനാൽ റേഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തവരെ മുൻഗണനാ പട്ടികയിൽ നിന്നും ഒഴിവാക്കില്ല. ഇത്തരത്തിൽ സംസ്ഥാനത്തിന് പുറത്തുള്ളവരെ നോൺ റെസിഡന്റ് കേരള അഥവാ NRK വിഭാഗത്തിലേക്ക് മാറ്റി രേഖപ്പെടുത്തണമെന്നാണ് അറിയിപ്പ്. ഇല്ലെങ്കിൽ കാർഡിൽ നിന്ന് ഒഴിവാക്കുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. നാട്ടിലിവർ മടങ്ങിയെത്തുമ്പോൾ അവർക്ക് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ള അവസരവും കാർഡിൽ തിരിച്ചു കയറുവാനും സാധിക്കും. സെപ്റ്റംബറിൽ ആരംഭിച്ച മസ്റ്ററിംഗ് നിലവിൽ 1,48,00,000 പേരാണ് ചെയ്തത്. ഇനിയും 14 ലക്ഷം പേരാണ് മസ്റ്ററിംഗ് ചെയ്യുവാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻഗണനേതര വിഭാഗമായ നീലവെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് ടേഡ് ഓവർ വിഹിതമായി കേന്ദ്രം അനുവദിക്കുന്ന 3.99 ലക്ഷം ടൺ അരിവിഹിതം കൂട്ടണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യം കേന്ദ്രം തൽക്കാലം പരിഗണിക്കുന്നില്ല എന്ന അറിയിപ്പെത്തിയിരിക്കുകയാണ്. 2016-ൽ ഭക്ഷ്യനിയമം നടപ്പാക്കിയപ്പോൾ 57% കാർഡുകളാണ് ഈ വിഭാഗത്തിലേക്ക് മാറിയത്. ഇവർക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ അരി നൽകുന്നുണ്ട്. 3.99 ടണ്ണരിയാണ് കേന്ദ്രം ഇതിനായി നൽകുന്നത്. കഴിഞ്ഞ മാസവും ഇത് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സെൻസസിന് ശേഷം മാത്രമേ ഇത് പരിഗണിക്കൂ എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. അതിനാൽ നീലവെള്ള കാർഡുകൾക്കുള്ള അരിവിഹിതം ഉടനെയൊന്നും കൂടുവാൻ സാധ്യതയില്ല. നീലക്കാർഡിന് ഒരംഗത്തിന് 2 കിലോ വീതവും വെള്ളക്കാർഡിന് 5 കിലോ അല്ലെങ്കിൽ 6 കിലോ ഒക്കെയാണ് നിലവിൽ ലഭിക്കുന്നത്. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണമാണ് സംസ്ഥാനത്ത് നിലവിൽ നടക്കുന്നത്. ഈ മാസത്തെ റേഷൻ ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. കാരണം ജനുവരി 27 മുതൽ റേഷൻ വ്യാപാരികളുടെ അനിശ്ചിതകാല സമരം ആരംഭിക്കുകയാണ്. റേഷൻ വ്യാപാരികളുടെ വേതന പരിഷ്കരണം ഉൾപ്പെടെയുള്ളവ ആവശ്യപ്പെട്ടാണ് ജനുവരി 27 മുതൽ റേഷൻ വ്യാപാരികൾ സമരത്തിലേക്ക് കടക്കുന്നത്. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കടകളും അടച്ചിടുമെന്നും വ്യാപാരി സംഘടനകൾ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ജനുവരി 27-ന് മുൻപായി തന്നെ ജനുവരി മാസത്തെ റേഷൻ വിഹിതങ്ങൾ വാങ്ങാത്തവർ വാങ്ങുവാൻ ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പ് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.